അങ്ങനെ മേലെ കയറി ഒരു കുന്നത്ത് കയറിയിട്ട് അവിടെ നിന്ന് കെട്ടിപ്പിടിച്ച് കയറി മേലോട്ട് ചെന്നപ്പോൾ അവിടെ ആന. എസ്റ്റേറ്റിൽ പണിയെടുക്കുമ്പോൾ ഈ ആനനെ കണ്ടുള്ള നല്ല ശീലമുണ്ട്. അപ്പം ഈ ആനോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ വലിയൊരു ദുരിതത്തിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്, നീ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ പടുത്ത് ഇനി നിന്റെ ചവിട്ടും കൂടി കൊള്ളാൻ വയ്യ, ഞാൻ എൻ്റെ കുട്ടിനെയും കൂട്ടി ഇവിടെ കിടക്കുകയാണ് പറഞ്ഞ ആ മരത്തിൻ്റെ താഴെ ഞാൻ കെട്ടിപ്പിടിച്ച് കിടന്നു. സാറേ, എങ്ങനെയാ കയറി മേലെ എത്തിയെന്നറിയില്ല. എത്തിയിട്ട് ഈ ആന കണ്ണീര് വിട്ടിട്ട് ഈ കണ്ണുകൂടി വെള്ളം ഒഴുകുന്നത് ഇങ്ങനെ കാണുകയാണ്. ചാടാൻ നിന്ന രംഗത്താണ് കുട്ടി പറഞ്ഞത്, അമ്മമ്മ ഞാനിവിടെ ഉണ്ട്, എന്നെ രക്ഷിക്കമ്മ, എൻ്റെ മേലെ മരമുണ്ട് എന്ന് കുട്ടി വിളിച്ചു പറയുന്നു. നല്ല പഠിക്കണമെന്ന് മോൾക്ക് താല്പര്യമുണ്ട്. എന്നോട് ചോദിക്കണം, അമ്മമ്മ നമ്മളിനി എവിടെ പോകും, നമ്മളെ ആര് കൊണ്ടുപോകും? എല്ലാം കൊണ്ടും എല്ലാം നഷ്ടപ്പെട്ടു. ചെറുപ്പം മുതലേ പത്ത് പതിനാല് വയസ്സിൽ ജോലിയെടുക്കാൻ തുടങ്ങിയതാണ്. അച്ഛനും അമ്മയൊന്നും ഇല്ലാതെ പ്രിയപ്പെട്ട എല്ലാവരും പോയി, നാടും പോയി, വീടും പോയി, ഇപ്പൊ ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു. ചെറുപ്പം മുതലേ ഈ പ്രായത്തിൽ പണിയെടുക്കാൻ തുടങ്ങിയത്. എസ്റ്റേറ്റിൽ അച്ഛനില്ല, അമ്മയില്ല, ഭർത്താവില്ല.
അമ്മ, അന്ന് എന്തായിരുന്നു സംഭവിച്ചതെന്ന്?
അന്ന് സംഭവിച്ചത് ഒരു നമ്മളെ ഉരുള് പൊട്ടുന്ന തലേ ദിവസം നാല് മണിക്ക് ഭയങ്കര ഇരുടായിരുന്നു. നാടിനൊരു മൂകത, ഇരുട്, വെളിച്ചമില്ല, വെട്ടയില്ലാത്ത, എന്തോ നമുക്ക് സംഭവിക്കാൻ പോകുന്ന പോലത്തെ ഒരു ടെൻഷൻ. അന്ന് ഞങ്ങള് ഭക്ഷണം വെക്കുക കഴിക്കുക ഒന്നിനും ഒരിതില്ല. അപ്പൊ ചെറിയ കുട്ടിയുള്ളത് കൊണ്ട് ലേശം കഞ്ഞി വെച്ചിട്ട് അത് കുടിക്കാൻ നിൽക്കുന്ന സമയത്തൊന്നും മനസ്സാ വാഴന്റെ ഇതാണ്, കാറ്റും മഴയും. അപ്പൊ പുറത്ത് കൊച്ചിനെയും കൊണ്ട് മൂത്രം ഒഴിക്കാൻ പോയപ്പോ തന്നെ എനിക്ക് എന്തൊക്കെയോ പന്തി കിടന്ന് വീടൊക്കെ ഇങ്ങനെ കുലുങ്ങണ മാതിരി പൊട്ടി വരുന്ന പോലെ ഒരു പരവേശം എടുക്കുക. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കുട്ടിനെയും കൂട്ടി ഞാൻ റൂമിൽ കിടന്നപ്പോ ഈ പറഞ്ഞ നിമിഷങ്ങൾ കൊണ്ട് അടിയിൽ കൂടി വെള്ളവും മരവും ഉരുണ്ട് വരികയാണ്. അടിയിൽ കൂടെ, വീടിന്റെ അടിയിൽ ഭാഗത്ത് കൂടെ ഫസ്റ്റത്തെ പൊട്ടിന്. അതിൽ രണ്ടാമത്തെ ഒച്ച മേലെന്ന് കേൾക്കുമ്പോഴത്തിന് ടെറസ് വീണു. ടെറസ് വീഴൽ അടിയിൽ കൂടി മരം വന്ന ആ ഓട്സിൻ്റെ ഉള്ളിൽ ഞങ്ങൾ അഞ്ചാൾ കുടുങ്ങി. അഞ്ചാളും അതിൻ്റെ അടിയിൽ പെട്ടു. വാർപ്പ് വീഴുകയും ചെയ്തു. പിന്നെ അവിടെ നിന്ന് എങ്ങനെയോ ഒരു അടുപ്പിൻ്റെ സ്ലാബ് സ്ലാബിൻ്റെ ഒരു ഓട്സ് കണ്ടു. ആ ഓട്സിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് മേലോട്ട് കയറിയത്. ആ ഓട്സിൻ്റെ ഇഷ്ടികയൊക്കെ പൊട്ടിച്ച് മേലോട്ട് കയറിയിട്ട് ഞാൻ കയറുമ്പോൾ എൻ്റെ കൊച്ചുമോള് എൻ്റെ അമ്മ ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അതിൽ ഞാൻ തെരഞ്ഞു നോക്കുമ്പോൾ എൻ്റെ കുട്ടി കയ്യിൽ നിന്ന് വിട്ടുപോയി. അപ്പോൾ മരം വന്ന് ഇവിടേക്ക് അടിച്ചല്ലേ, ഈ ചുമര് കെട്ടിടം വീണതോടെ ചുമര് വന്ന് പുറത്തിനടിച്ചു. അതിലൊരു മരം വന്ന ആ ഓട്സിലാണ് ഞാൻ ഇങ്ങനെ നിന്ന് തലയ്ക്ക് ഇവിടെ എനിക്ക് തല മിന്നുണ്ട് തിരിക്കുമ്പോൾ ഇങ്ങനെ ഇവിടേക്ക് തല മരം വന്നടിച്ചു. ഈ കയ്യിലും കൈക്കാണ് കൂടുതൽ പരിക്ക്. മോളെ കുമ്പിട്ടെടുക്കുമ്പോഴാണ് ഈ മരം വന്നടിച്ചത്. അതിൽ അതിനെ വേഗം പൊന്തിച്ചെടുത്തിട്ട് ഞാൻ വലിച്ചു നോക്കുമ്പോൾ ഒരു വീടുകളുമില്ല, എല്ലാം മറിഞ്ഞ് പാറയും കുന്നുമായിട്ട് നാല് പുറവും പോകുന്നുണ്ട്.
വാർപ്പിൻ്റെ മേലെ കയറി നിന്നു. ഞാൻ മോളെയും കെട്ടിപ്പിടിച്ച് വാർപ്പിൻ്റെ പുറത്ത് കയറി നിന്നു. മക്കൾ മൂന്നാളും വാർപ്പിൻ്റെ അടി കുടുങ്ങി കിടക്കണമുണ്ട്. അതിൽ മോനെ എൻ്റെ മരുമകൻ എങ്ങനെയോ കട്ടയൊക്കെ പൊന്തിച്ച് രക്ഷപ്പെട്ടിട്ട് പുറത്ത് വന്ന് നോക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളും മേലെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പുറത്ത് മേലെന്ന് പൊട്ടണ സൗണ്ട് ഒരു കാരണവശാലും മറക്കാൻ പറ്റാത്ത ഒരു സൗണ്ടാണ്. പോയി എല്ലാം പോയി പറഞ്ഞ് ഞാൻ മോളെ ഞാൻ ചാടാൻ നിൽക്കുമായിരുന്നു. മോളെ കാണായിരുന്നു. അപ്പൊ എല്ലാവരും പോയി, ആരെയും കാണാനില്ല. ചാടാൻ നിന്ന രംഗത്താണ് കുട്ടി പറഞ്ഞത്, അമ്മമ്മ ഞാനിവിടെ ഉണ്ട്, എന്നെ രക്ഷിക്കമ്മ, എൻ്റെ മേലെ മരമുണ്ട് എന്ന് കുട്ടി വിളിച്ചു പറയുന്നു. അതിലാണ് ഞാൻ പിടിച്ച് കാലി പിടിച്ച് വലിച്ച് കെട്ടി പിടിച്ച് എടുത്തിട്ട് വാർപ്പിൻ്റെ പുറത്ത് നിൽക്കുകയാണ്. നിൽക്കുമ്പോൾ രണ്ട് നില വീട് നമ്മളെ തൊട്ടടുത്തുണ്ട്. അത് മറിഞ്ഞു പോണതാ കാണുന്നത് മേലെ നിന്നിട്ട്. പിന്നെ ഞാൻ വെള്ളത്തിലേക്ക് ചാടി ചാടി എൻ്റെ കുട്ടിനെ നീന്തി പിടിച്ചിട്ട് തല കണ്ണൊന്നും കാണുന്നില്ല, ചെവിയിലൊക്കെ ചെളി കയറി ആകെ ചെളിന്ന് മുങ്ങി വരുന്ന ആ രംഗാണ്. ഒന്നുമില്ല, ഡ്രസ്സൊക്കെ മരം പിടിച്ച് പറിച്ച് കൊണ്ടുപോയിക്കിന്. അങ്ങനെ മേലെ കയറി ഒരു കുന്നത്ത് കയറിയിട്ട് അവിടെ നിന്ന് കെട്ടിപ്പിടിച്ച് കയറി മേലോട്ട് ചെന്നപ്പോ അവിടെ ആന, മൂന്ന് ആനയുണ്ട് അവിടെ നിൽക്കണ്. ആ ആനന്റെ ഉള്ളിൽ നിന്ന് എൻ്റെ കുട്ടിയും ഞാനും ഒരു മരത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് അവിടെ നിന്നു. ആന ഇങ്ങനെ തിരിഞ്ഞ് ഇടക്കണ്ടിട്ട് നോക്കി നിൽക്കുമ്പോ ഞങ്ങൾ പിന്നെ എസ്റ്റേറ്റിൽ പണിയെടുക്കുമ്പോൾ ഈ ആനനെ കണ്ടുള്ള നല്ല ശീലമുണ്ട്. അപ്പൊ ഈ ആനോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ വലിയൊരു ദുരിതത്തിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്, നീ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ പടുത്ത് ഇനി നിന്റെ ചവിട്ടും കൂടി കൊള്ളാൻ വയ്യ, ഞാൻ എൻ്റെ കുട്ടിനെയും കൂട്ടി ഇവിടെ കിടക്കുകയാണ് പറഞ്ഞ ആ മരത്തിന്റെ താഴെ ഞാൻ കെട്ടിപ്പിടിച്ച് കിടന്നു സാറേ. കിടന്നിട്ട് കുട്ടിനെ രക്ഷിച്ചു. കുട്ടിക്ക് വേണ്ടിയിട്ട് ബാക്കിയായി. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഇത്രയും പൊട്ടുമുറിയും കൊണ്ട് ബാക്കിയായിട്ട് നമ്മളെ എല്ലാവരും ശുശ്രൂഷിക്കുന്നുണ്ടെങ്കിലും അതിനൊരു കണക്കുണ്ടാവില്ലേ? ജോലിയെടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. ഇനി ഇതിൽ പോകാ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് കുട്ടിനെ കൈ കിട്ടിയത്. കുട്ടിനെ കിട്ടിയപ്പോ പിന്നെ ഞാൻ ആ കുന്ന് എങ്ങനെയാ കയറി മേലെ എത്തിയെന്നറിയില്ല. എത്തിയിട്ട് ഈ ആന കണ്ണീര് വിട്ടിട്ട് ഈ കണ്ണുകൂടി വെള്ളം ഒഴുകുന്നത് ഇങ്ങനെ കാണുകയാണ്. മിണ്ടാണ്ട് നിന്നു, ഒന്ന് തല പോലും അത് ആട്ടിയിട്ടില്ല. രാത്രി ഒന്നരയ്ക്ക് തൊട്ടിട്ട് ആറ് മണി വരെ ഞങ്ങൾ ഫുള്ള് നനഞ്ഞ് അവിടെ കിടക്കുകയാണ്. പിന്നെ നമ്മളെ രക്ഷാപ്രവർത്തകർ വന്നിട്ടാണ് ഞങ്ങളെ അവിടെ നിന്ന് രക്ഷിച്ച് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. എൻ്റെ മക്കൾ മൂന്നാൾ കിടക്കണ മിൻസിലാണ്. നട്ടെല്ല് പൊട്ടിയിട്ടുണ്ട്. മോന് ക്ലാസ്സിൽ ഇവിടെ കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്. സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് വന്നിട്ട് അന്ന് ഈ പൊട്ടുന്നന്നാണ് സാറുമാര് വിളിച്ചിട്ട് അവൻ നല്ല പഠിക്കുന്ന കുട്ടിയാ, അമ്മമ്മ ഇനി ടെൻഷൻ അടിക്കണ്ട, ഞാനാ നോക്കണ. അവർക്ക് അച്ഛൻ മര മരണപ്പെട്ടിട്ടുണ്ടായി, എനിക്കും ഭർത്താവില്ല. ഞാൻ എസ്റ്റേറ്റ് പണി മുണ്ടക്കൈ ഡിവിഷനിലെ എസ്റ്റേറ്റ് പണി എടുത്തിട്ടാണ് എൻ്റെ മക്കളെ പോറ്റുന്നത്.
അപ്പൊ വീട് പൂർണ്ണമായിട്ടും പോയോ?
പേരക്കുട്ടികളെ മൊത്തം പോയി, ഒന്നുമില്ല. ആ സ്ഥലമൊന്നും കണ്ടിട്ട് അറിയുന്നില്ല. അപ്പോൾ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം എസ്റ്റേറ്റിൽ ജോലി എടുത്തു ചെറുപ്പത്തിലെ.
ഇനി ഇവിടെ എനിക്ക് ഇനി എങ്ങോട്ട് പോകുന്നതാണ്?
എങ്ങോട്ടും പോകാൻ രക്ഷയില്ല. ആരും ഏറ്റെടുക്കാൻ ഒരാളുമില്ല. എല്ലാം അടിച്ച് തുടച്ചു പോയി. ഇനി ഞങ്ങൾക്കൊരു രക്ഷയില്ല. നിങ്ങളെപ്പോലത്തെവരല്ലാതെ എന്തെങ്കിലും കാണിച്ച് ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു സുരക്ഷിതയാക്കണം. നല്ല പഠിക്കണമെന്ന് മോൾക്ക് താല്പര്യമുണ്ട്. എന്നോട് ചോദിക്കണം, അമ്മ നമ്മളിനി എവിടെ പോകും, നമ്മളെ ആര് കൊണ്ടുപോകും, ആരും ഏറ്റെടുക്കാനില്ല. ഇനിയുള്ളത് നിങ്ങളെ പോലത്തെവരേ ഉള്ളൂ. ഏ കരയാനോ ഇത് പറയാനുള്ള ആമ്പിയറില്ല.
അത് ശരിയാണ്.
അത്രയ്ക്ക് ഒച്ചിട്ട് കരഞ്ഞിട്ടുണ്ട്. എല്ലാം കൊണ്ടും എല്ലാം നഷ്ടപ്പെട്ടു. ചെറുപ്പം മുതലേ പത്ത് പതിനാല് വയസ്സിൽ ജോലിയെടുക്കാൻ തുടങ്ങിയതാണ്. അച്ഛനും അമ്മയൊന്നും ഇല്ലാതെ മക്കൾക്ക് വേണ്ടി ജീവിച്ചു. ഭർത്താവും പോയി. ഇപ്പൊ പേരമക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അതിൽ എൻ്റെ കുട്ടി രക്ഷപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഹോസ്പിറ്റലിൽ കിടക്കണ മോളെ നട്ടെല്ല് പൊട്ടിയിട്ടുണ്ട്. പേരക്കുട്ടി ഉള്ളതിൻ്റെ ഇതിൻ്റെ ആങ്ങള മൂത്തത്, അതും പറ്റ ശരീരം കല്ല് വന്നൊക്കെ തട്ടിയിട്ട് ഇടിച്ചിട്ട് അതിനെ അവിടെ I C V കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഗുരുതരമായ അവസ്ഥയാണ്. നിങ്ങൾ എല്ലാവരും കൂടി ഒത്ത് അതിന് വേണ്ട സഹകരണങ്ങൾ ചെയ്ത് ഞങ്ങളെ സുരക്ഷിതയാക്കുക.
അത് ശരിയാണ്.
ഇനി ഞങ്ങൾ ജീവിച്ച സ്ഥലത്ത് യാതൊരു രക്ഷയില്ല കയറി ചെല്ലാൻ. അവിടെ ഓർക്കുമ്പോൾ പേടിയാകുകയാണ് ഇവിടെ കിടക്കാൻ വരെ. നമ്മളെല്ലാവരും ഒരു ദിവസം പോകും. പക്ഷെ എന്നാലും പ്രിയപ്പെട്ട എല്ലാവരും പോയി, നാടും പോയി, വീടും പോയി.
ഉം.
ഇപ്പൊ ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു. ഇട്ട ഡ്രസ്സ് വരെ ഇല്ലാണ്ട് അടുത്ത വീട്ടിലത്തെ ഒരു താത്തക്കുട്ടിയാണ് വന്നിട്ട് ഇത് എടുത്തിട്ട് തന്നത്. ആ ഒരു അവസ്ഥയിലാണ് ഇങ്ങോട്ട് കയറി വന്നത്. ഒന്നുമില്ല. ഈ ഒരു മുതൽ മാത്രം കയ്യിലുണ്ട് ഇപ്പോ. അതിന് വേണ്ട എല്ലാ സഹകരണങ്ങളും നമ്മളെ നാട് മൊത്തം സഹകരിച്ച് ഞങ്ങളെ എല്ലാ വിധത്തിലും ഞങ്ങളെ രക്ഷിക്കാൻ. നമുക്ക് വലിയ ഇത് വേണമെന്നൊന്നും പറയുന്നില്ല. തലചായ്ക്കാൻ ഒരു സ്ഥലം, ഏഹ് അതിനൊരു കൂരയും എന്തെങ്കിലും കാട്ടി നമ്മളെ വലിയ ആൾക്കാർ ഞങ്ങളെ രക്ഷിക്കണം. എല്ലാ ഞങ്ങളാകെ തൊണ്ണൂറാൾ പണിയെടുത്തെടുത്ത് രണ്ട് തൊഴിലാളികളെ രക്ഷപ്പെട്ടിരിക്കുന്നു. ബാക്കിയെല്ലാം ഞങ്ങളെ വേണ്ടപ്പെട്ട എല്ലാവരും പോയി. ചെറുപ്പം മുതലേ ഈ പ്രായത്തിൽ പണിയെടുക്കാൻ തുടങ്ങിയത്. എസ്റ്റേറ്റിൽ അച്ഛനില്ല, അമ്മയില്ല, ഭർത്താവില്ല.
ശരി ഓക്കെ.
ഇനി നിങ്ങളെയൊക്കെ ആശ്രയേ ഉള്ളൂ. കൂടുതൽ സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. ഇവിടുന്ന് സംസാരിച്ച് അവിടെ പോയി തല പൊന്താതെ കിടക്കുകയാണ്.
ഓക്കെ.